ചെടിച്ചട്ടി വെക്കണത് കാരണം മണ്ണും ചെളിയും ഇലകളും വീണ് എപ്പോഴും ടെറസിൽ അഴുക്കാണെന്ന് പറഞ്ഞ് ബേസിലിന് ഒരേ പരാതി. അടുത്ത ലീവിന് വരുമ്പം സ്റ്റാൻഡ് റെഡിയാക്കി തരാം, അല്ലെങ്കിൽ ചെയ്യിപ്പിച്ച് തരാം എന്നും പറഞ്ഞ് വാഗ്ദാനമൊക്കെ നൽകിയിട്ടാണ് പോയിരിക്കണത്. പക്ഷെ നമുക്ക് വേറെയും കാര്യങ്ങളുള്ളതുകൊണ്ട് ചെടിച്ചട്ടിയുടെ സ്റ്റാൻഡ് ഉണ്ടാക്കൽ ചിലപ്പോൾ പിന്നെയും മാറ്റി വെക്കാനുള്ള സാധ്യതയുണ്ട്. വർക്ക്ഷോപ്പിൽ നമ്മുടെ ഇഷ്ടത്തിന് പറഞ്ഞ് ചെയ്യിക്കുമ്പോൾ എറൗണ്ട് ഒരു ത്രീ തൗസൻഡ് എങ്ങനെയും ആകും. അപ്പം ഞങ്ങൾ ഓർത്ത് കുറച്ച് കുറഞ്ഞ റേറ്റിൽ അഫോർഡബിളായിട്ടുള്ള രീതിയിൽ നല്ല സ്റ്റാൻഡ് കിട്ടാവുന്ന ഓൺലൈൻ ഷോപ്പിങ്ങാണ് നോക്കിയത്. ഫ്ലിപ്കാർട്ടിലാണ് ആദ്യം ഓർഡർ ചെയ്തത്. നാല് പീസ് അടങ്ങുന്ന ഒരു സെറ്റിന് നാനൂറ്റി ഒന്ന് രൂപയായിരുന്നു ഷിപ്പിംഗ് ചാർജ് ഉൾപ്പെടെ ഉണ്ടായിരുന്നത്. പക്ഷെ എന്തോ കാരണം കൊണ്ട് അത് ക്യാൻസലായിപ്പോയി. വീണ്ടും Amazon ഇൽ നിന്ന് ഓർഡർ ചെയ്തു. എണ്ണൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ് കേട്ടോ ആയത്. ഇതിൻ്റെ അൺബോക്സിങ് വീഡിയോ ഒന്നും നമുക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റിയില്ല. കാരണം കുട്ടിപ്പട്ടാളമാണ് ഇത് അൺബോക്സ് ചെയ്തത്. ആക്രാന്തം പിടിച്ച് വലിച്ചു കീറി പറിച്ചാണ് എടുത്തത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അത് കാണിക്കാൻ പറ്റിയില്ല. പക്ഷേ ഈ സ്റ്റാൻഡ് ഞങ്ങൾ കണ്ടു കഴിഞ്ഞപ്പം അയ്യോ ബലമില്ലാത്ത സ്റ്റാൻഡായിരിക്കുമല്ലോ എന്ന് കരുതിയെങ്കിലും കയ്യിലെടുത്തപ്പോഴേക്കും നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല സ്റ്റാൻഡ് തന്നെയാണ്. നമ്മൾ കറക്റ്റായിട്ട് ഒരു വൺ ഇയറൊക്കെ കൂടുമ്പോൾ ഒന്ന് പെയിൻറ്റ് ചെയ്തൊക്കെ വെക്കുവാണെങ്കിൽ തുരുമ്പൊന്നും പിടിക്കാതിരുന്നോളും. അടിയിൽ പ്ലാസ്റ്റിക്കിൻ്റെ ബുഷും ഉണ്ട്. അപ്പോൾ വെള്ളം കെട്ടി നിൽക്കാത്ത സ്ഥലമാണെങ്കിൽ പെട്ടെന്ന് ചീത്തയാവാനുള്ള സാധ്യതയില്ല. അതിൻ്റെ ചെടിച്ചട്ടിയുടെ അടിയിൽ ഇതുപോലെ ട്രേയും കൂടി വെക്കുവാണെങ്കിൽ നല്ല നീറ്റായിട്ട് തന്നെ ഇരിക്കും എന്ന് തന്നെയാണ് അഭിപ്രായം. പിന്നെ ചെറിയ ചട്ടികൾ മാത്രമല്ല കേട്ടോ, ഞങ്ങൾ വലിയ ചട്ടിയും വെച്ച് നോക്കി, ഒരു പ്രശ്നമില്ല. എണ്ണം കുറച്ചേ വെക്കാൻ പറ്റുള്ളൂ എന്നുള്ളൂ. പക്ഷേ നല്ല നീറ്റായിട്ട് സെറ്റായിട്ട് ഇരുന്നോളൂ കേട്ടോ. ഒരു സ്റ്റാൻഡിൽ വലിയ ചട്ടിയാണെങ്കിൽ കറക്റ്റ് മൂന്നെണ്ണം നമുക്ക് വെക്കാൻ പറ്റുള്ളൂ. ചെറിയ ചട്ടിയാണെങ്കിൽ നാലെണ്ണം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ പറ്റും കേട്ടോ. നല്ല മഴക്കാലത്ത് മഴ കൊള്ളുന്ന സ്ഥലത്താണ് ഇത് വയ്ക്കുന്നതെങ്കിൽ ചെടിച്ചട്ടിയുടെ അടിയിൽ ട്രേ വെക്കാതിരിക്കുന്നതായിരിക്കും നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ചെടിച്ചട്ടിയുടെ അടി അടിയിലും വെള്ളം നിൽക്കുമ്പം ഈ സോയിൽ ഒരിക്കലും ഡ്രൈ ആവൂല, ചെടി ചീയാനുള്ള സാധ്യതയുണ്ട്. ഇനി ഈ സ്റ്റാൻഡ് മുണ്ടംവേലിയിലേക്കും കൂടി ഓർഡർ ചെയ്യണം എന്നുള്ള തീരുമാനത്തിലാണ് കേട്ടോ.